ഈ യാത്ര ഇപ്പോൾ കുറച്ച് സന്തോഷമുള്ള യാത്രയാണ് കേട്ടോ. എനിക്ക് മാത്രമല്ല, കണ്ണനും മൊത്തം ഞങ്ങളുടെ ഫാമിലിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു യാത്രയാണ്. പിന്നെ നമ്മുടെ ഗുരുവായൂർ ഏകാദശിയാണല്ലേ. അപ്പോൾ ഏകാദശിയുടെ തിരക്കുകളൊക്കെ ആവുന്നതിന് മുൻപ് ഞങ്ങൾ വെള്ളിയാഴ്ച തന്നെ ഗുരുവായൂരപ്പനെ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണനാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്. എന്താണെന്നറിയില്ല, ഗുരുവായൂർ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. പോവാന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലത്തെ കൃഷ്ണൻ്റെ വിഗ്രഹം കാണുമ്പോൾ തന്നെ ആൾ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങളെപ്പോഴും പറയുക കണ്ണൻ്റെ കൂട്ടുകാരനാണ് ഗുരുവായൂരപ്പൻ എന്നൊക്കെയാണ് കേട്ടോ പറയുക. അതൊരു തരത്തിൽ നമുക്ക് സത്യമായിട്ടും തോന്നാറുണ്ട്. കാരണം നമ്മുടെ കണ്ണന് വയ്യാണ്ടായ സമയത്തേ നമ്മളവിടെ ഗുരുവായൂർ നട കെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സങ്കല്പപ്രകാരം നമ്മൾ അവിടേക്ക് കൊടുത്തു കണ്ണനെ. നമുക്ക് പിന്നെ വളർത്താനായിട്ട് ഇങ്ങോട്ട് തന്നോന്നൊക്കെയാണ് ആ ഒരു സങ്കല്പം, ആ ഒരു വഴിപാടിൻ്റെ സങ്കല്പം. അപ്പോൾ പോകുന്ന വഴിയിൽ ഭയങ്കര ബ്ലോക്കും റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇന്ന് അവിടെ ചെന്നപ്പോഴേ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കയറി തൊഴണം എന്ന് മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. ഞാനപ്പോൾ എൻ്റെ അനുഭവങ്ങൾ, അന്നുണ്ടായ അനുഭവം ഞാൻ ഫേസ്ബുക്കിൽ ചെറിയൊരു കുറിപ്പ് പോലെയൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ യൂട്യൂബിലുള്ളവർക്ക് നമുക്ക് അങ്ങനെ കുറിപ്പ് പോലെ ഒന്നും എഴുതിയിടാനൊന്നും പറ്റില്ല. നമുക്ക് ക്യാപ്ഷനൊക്കെ ലിമിറ്റേഷൻ ഉണ്ട് കേട്ടോ. ഒരു 100 ലെറ്ററൊക്കെ പറ്റുള്ളൂ, അതിനപ്പുറത്തേക്ക് ക്യാപ്ഷനൊന്നും കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഫേസ്ബുക്കിലാകുമ്പോൾ നമുക്കതിൽ എഴുതിയിടാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ അധികം വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കയറണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അവിടെയാണെങ്കിലും അവിടുത്തെ സ്റ്റാഫുകളോടൊക്കെ പോയി ചോദിക്കാനൊക്കെ ഒരു മടിയായിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഉള്ളിൽ കയറി, ചുറ്റമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി അത്യാവശ്യം തിരക്കുണ്ട്, നല്ല ക്യൂ ഒക്കെ ഉണ്ട്. പക്ഷേ അങ്ങോട്ട് ഒരു തള്ളലും അങ്ങനത്തെ വലിയ തിരക്കൊന്നും ഇല്ല താനും. അപ്പോൾ രണ്ട് മനസ്സിലിങ്ങനെ നിൽക്കുക, തൊഴണം തൊഴണം എന്ന് ആഗ്രഹമുണ്ട്, ചോദിക്കാനായിട്ട് മടിയുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മളുടെ ഉള്ളിൽ ചുറ്റമ്പലത്തിൻ്റെ അവിടെ ഇങ്ങനെ ഒരു പാലം പോലെ ഉണ്ടല്ലോ, അങ്ങനെ ഉള്ളിലേക്ക് കയറുന്നതായിട്ട്. അപ്പോൾ അതിൻ്റെ അവിടെ നിന്നൊരു ചേട്ടൻ എൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. തൊഴുതോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, നല്ല തിരക്കല്ലേ, തൊഴാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു വായോ എന്ന് പറഞ്ഞു. ആളവിടുത്തെ സ്റ്റാഫായിരുന്നു കേട്ടോ. വായോ എന്ന് പറഞ്ഞ ആളെ ഇങ്ങോട്ട് വിളിച്ചു. അപ്പോൾ ചേട്ടനും കല്ലും അപ്പുറത്തേക്ക് തൊഴാനായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ വേഗം അവരെയും കൂട്ടി വിളിച്ച് ഞങ്ങളങ്ങോട്ട് ചെന്നപ്പോൾ വേറൊരു സ്റ്റാഫിൻ്റെ അടുത്ത് ഈ ചേട്ടൻ ചെന്നിട്ട് കണ്ണനെ കയറ്റേണ്ട കാര്യം സംസാരിച്ചു. അപ്പോൾ തന്നെ നടക്കലത്തെ ചങ്ങല തുറന്നിട്ട് ഞങ്ങളെ തൊട്ട് ഫ്രണ്ടിലുള്ള നടക്കലത്തെ വാതിലിൻ്റെ അവിടേക്ക് കയറ്റി വിട്ടു. അവിടെയാണെങ്കിലും അങ്ങനെ എല്ലാ പ്രാവശ്യവും നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഭയങ്കര തള്ളലായിരിക്കും, നമുക്ക് നിൽക്കാൻ പറ്റില്ല. ഉന്തി തള്ളി ഇങ്ങനെ ഞെരുങ്ങിയൊക്കെ വേണം ചിലപ്പോൾ നമ്മൾ നിൽക്കാനായിട്ട്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ ഒരു തള്ളലൊന്നും ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ ദേഹത്ത് പോലും ഒരാൾ മുട്ടി നിൽക്കുന്നുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ചളുങ്ങി പിളുങ്ങിയൊക്കെ ചിലപ്പോൾ അവിടെ നിൽക്കുക, അത്രയും തിരക്കായിരിക്കും. പക്ഷേ ഇതൊരു ദേഹത്ത് പോലും ഒരാളും മുട്ടി തട്ടി അങ്ങനെയൊന്നും നിൽക്കാതെ സുഖസുന്ദരമായിട്ട് തൊഴാനായിട്ട് പറ്റി. നടക്കിലെത്തിയപ്പോഴാണെങ്കിലും അവിടെ ഒരു ലേഡി സ്റ്റാഫായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരോടും നീങ്ങി വേഗം പോകാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ പുറകിലുള്ളവർക്കും ദേഷ്യം പിടിക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ വേഗം നീങ്ങിപ്പോയി. അപ്പോൾ ഈ സ്റ്റാഫ് എന്നെ വിളിച്ചിട്ട് വന്ന് ഇവിടെ വന്ന് മര്യാദയ്ക്ക് തൊഴുതിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് എന്നെ ഒരു 10 മിനിറ്റോളം അവിടെ നിർത്തി, കണ്ണനെ നല്ലോണം തൊഴിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ നിന്നിട്ട് നല്ല പോലെ എന്താ പറയുക, കണ്ണ് നിറഞ്ഞ് നമ്മുടെ ഗുരുവായൂരപ്പനെ കണ്ടു എന്ന് തന്നെ പറയാം. വളരെ സന്തോഷം തോന്നിയൊരു യാത്രയായിരുന്നു കേട്ടോ.